എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷവും സുഖവുമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അയർലൻഡിൽ പതിയെ ആ, സമ്മറിന്റെ പിടിയിൽ നിന്നൊക്കെ അകന്ന് സമ്മർ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വിന്ററിന്റെ പിടിയിലോട്ട് അങ്ങനെ ആ, അകപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. ആ, പതിയെ മഴയും മറ്റ് തണുപ്പൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ വിന്ററിന്റെ പൂർണ്ണമായ അവസ്ഥയിലോട്ട് പതിയെ പതിയെ ഞങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് അയർലൻഡിലുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന അതുപോലെ തന്നെ സന്തോഷകരമാകുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് Josys വ്ലോഗ് എത്തിയിരിക്കുന്നത്. ഏവർക്കും Josys വ്ലോഗ്സിന്റെ ഈ ഒരു കുഞ്ഞ് എപ്പിസോഡിലോട്ട് വീണ്ടും സ്വാഗതം. രക്തദാനം മഹാദാനം എന്നാണല്ലോ നാം പറയാറുള്ളത്, അല്ലേ? നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ സംഘടനകളും അസോസിയേഷനും അതുപോലെ തന്നെ കുറേ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ആക്റ്റീവായിട്ട് നിൽപ്പുണ്ടല്ലേ. നമുക്ക് സത്യം പറഞ്ഞാൽ വെളിപ്പുറത്ത് എത്താൻ, അതായത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് ആൾക്കാരൊക്കെ എത്താറുണ്ടല്ലേ. അപ്പോൾ അവിടുത്തെ നമ്മുടെ നാട്ടിലെ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിനൊക്കെ വളരെ ആക്റ്റീവായിട്ട് പോകാറുണ്ട്. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലാണെന്നുണ്ടെങ്കിൽ തന്നെ ആ, നിരവധി സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിനൊക്കെ നടക്കാറുണ്ട്. ബ്ലഡ് ഡൊണേഷൻ പ്രോഗ്രാംസ് ഒക്കെ ഇഷ്ടംപോലെ അവിടെ നടക്കുന്നതായിട്ട് നമുക്കറിവുണ്ട്. എന്നാൽ ആ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ താമസിക്കുന്ന അയർലൻഡിലെ ഇങ്ങനത്തെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ പങ്കെടുക്കാനുള്ള, ആ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് പങ്കെടുക്കാനുള്ള അനുമതിയോ അല്ലെങ്കിൽ അവസരങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം ആ, കുറേ കടമ്പകൾ കടക്കാനുണ്ട്, കുറേ പെർമിഷൻസ് കിട്ടാനുണ്ട്, കുറേ കാര്യങ്ങൾ കൺവിൻസ് ചെയ്യാനുണ്ട്. വളരെയധികം സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദ്രോഗഡിലുള്ള I F, അതായത് ഇന്ത്യൻ ഫാമിലി അസോസിയേഷൻ മുൻകൈ എടുത്തുകൊണ്ട്, അതിലെ ആ, പ്രവർത്തകരെല്ലാം മുൻകൈ എടുത്തുകൊണ്ട് ഐറിഷ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സർവീസുമായിട്ട്, അതായത് I B T S എന്ന് പറയുന്ന ട്രാൻസ്ഫ്യൂഷൻ സർവീസുമായിട്ട് ജോയിൻ ചെയ്തുകൊണ്ട് അവരുടെ അനുമതിയോടുകൂടി ഇന്ത്യക്കാർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള അവസരം ഒരുക്കിയിരിക്കുകയാണ്. ഇതിൽ എത്തിച്ചേരുക അല്ലെങ്കിൽ ഇങ്ങനത്തെ അനുമതി കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം ഒത്തിരി കാര്യങ്ങൾ കൺവിൻസ് ചെയ്യാനുണ്ട്. പല സിറ്റിങ്ങിലൂടെയും പലരുമായിട്ടൊക്കെ അവർ മീറ്റ് ചെയ്ത ശേഷമാണ് ഇങ്ങനത്തെ ഒരു ക്യാമ്പയിൻ പ്രോഗ്രാം അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. ഇതിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സാധിക്കുന്ന എല്ലാവരും തന്നെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിനിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുൻകൈയെടുത്ത I F എയുടെ എല്ലാ സാരഥികൾക്കും ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. ഇനിയും നിരവധിയായി ഇതുപോലത്തെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഈ സെപ്റ്റംബർ ഇരുപത്തൊമ്പത്, മുപ്പത്, ഒക്ടോബർ ഒന്ന്, രണ്ട് എന്നീ നാല് ദിവസങ്ങളിൽ നമ്മുടെ I B T S, അതായത് ഐറിഷ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സർവീസ് ദ്രോഗഡ ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ ടോമി ലേഡി തിയേറ്ററിൽ വെച്ച് വൈകുന്നേരം മൂന്നേ മുക്കാൽ മുതൽ എട്ട് മണി വരെ, അതായത് three forty five to eight P M വരെ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ആ, പങ്കെടുക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അവർ ദ്രോഗഡ ക്ലിനിക്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. സമയമെല്ലാം നിങ്ങൾക്ക് തരും. ആ സമയം അനുസരിച്ച് നിങ്ങൾക്ക് ചെല്ലാനും നിങ്ങളുടെ ബ്ലഡ് ചെക്ക് ചെയ്യാനൊക്കെ സാധിക്കും. അവരുടെ ക്രൈറ്റീരിയ എല്ലാം പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബ്ലഡ് ഡോണർ ആകാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ നമുക്കൊരു കിട്ടുന്ന നല്ലൊരു അവസരമാണ്. ആ, സാധിക്കുന്ന എല്ലാവരും തന്നെ ഈ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിനിൽ പങ്കെടുക്കുക. അങ്ങനെ രക്തദാന മഹാദാനം എന്ന ആ ഒരു ക്യാമ്പയിൻ വളരെ സക്സസ് ആക്കാൻ നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം.
നമസ്കാരം. We are at Indian Family Association, I F A Drogheda, are so proud to announce our first ever blood donation awareness campaign in collaboration with Irish Blood Transfusion Service, I B T S.
The I B T S has made several changes over the last few years, and more people than ever can donate blood in Ireland. Your participation can help countless lives across the country.
Once you arrive in clinic, we will do a more extensive interview to make sure it is safe for you to give blood, and if eligible, a sample will be taken.
Our goal is to create awareness and encourage every healthy adult in our community to come forward and give blood.
Giving blood is simple, safe, and powerful. A single donation can save up to three lives.
Let's come together, support our community and make a difference. Join us and help grow our community of lifesavers. Your blood, their hope. Be the reason someone lives.